നമസ്കാരം, Goodness tv യുടെ എല്ലാ പ്രേക്ഷകർക്കും church വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് church വ്ളോഗ്സിൽ ഞാനിവിടെ എത്തിയിരിക്കുന്നത് മുണ്ടക്കയത്താണ്, മനോഹരമായ ഈ ഒരു പുഴയുടെ തീരത്ത്. ഈ മുണ്ടക്കയത്തെ church വ്ളോഗ്സിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു പെരുന്നാളാണ് നമ്മൾ ഇന്ന് church വ്ളോഗ്സിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഈ തിരുനാളിന് കേരളത്തിലെ മറ്റ് തിരുനാളുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കാരണം ഏതെങ്കിലും ഒരു ദേവാലയങ്ങളിൽ നടത്തുന്ന തിരുനാളുകളാണ് നമ്മളെപ്പോഴും കാണാറും ആഘോഷിക്കാറും. ഇതൊരു തിരുനാളാണ്, പക്ഷേ ഇതൊരു മുണ്ടക്കയത്തിൻ്റെ തിരുനാളാണ്. കാരണം ഇവിടെ തിരുനാൾ ആഘോഷിക്കുന്നത് ഒരു ദേവാലയമല്ല, ആ ഒരു മൂന്ന് ദേവാലയങ്ങൾ. മൂന്ന് ദേവാലയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതെങ്കിലും ഒരു രീതിയിൽപ്പെട്ട മൂന്ന് ദേവാലയങ്ങളായിരിക്കാം. അങ്ങനെയല്ല, സീറോ മലബാർ, ലത്തീൻ, മലങ്കര എന്നീ മൂന്ന് വ്യത്യസ്തമായ റീത്തുകളിലെ ദേവാലയങ്ങൾ ഒന്നിച്ച് ഒരു ദിവസം തിരുനാൾ ആഘോഷിക്കുന്നു, ഒരു ദിവസം അവർ കൊടി ഉയർത്തുന്നു. അങ്ങനെ ഒരു ദിവസം ഒരുമിച്ച് അവർ തിരുനാൾ പ്രദക്ഷിണമായിട്ട് ഈ ഒരു മുണ്ടക്കയം പ്രദേശം മുഴുവൻ ചുറ്റുന്നു. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ പോലും നമ്മൾ ഇതുപോലൊരു തിരുനാളാഘോഷത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വ്ളോഗിലെ, church വ്ളോഗിലൂടെ ഈ ഒരു തിരുനാളാഘോഷം Goodness tv യുടെ എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹം വന്നതും ഞങ്ങൾ അതിനുവേണ്ടി എത്തിയിരിക്കുന്നതും. എന്തായാലും മൂന്ന് ദേവാലയങ്ങൾ ഒരുമിച്ചുള്ള തിരുനാൾ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. തിരുനാളിൻ്റെ വലിയ തിരക്കിനിടയിലും ഈ സെൻറ്റ് മേരീസ് ലത്തീൻ പള്ളിയിലെ വികാരിയച്ഛൻ ഫാദർ ടോം ജോസ് അച്ഛൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ നമസ്കാരം, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക്
വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ ഞങ്ങൾക്ക് തോന്നി. എനിക്കാണ് ഭാരതത്തിൽ തന്നെ ആദ്യമായൊരു ആണ് മൂന്ന് വ്യത്യസ്ത റീത്തുകളിൽ നിന്ന് ഒരുമിച്ച് ഒരു സംയുക്ത തിരുനാളെന്ന് നടത്തുന്നത് അല്ലേ?
ഇവിടെ ആ ഒരു പ്രത്യേകത ഇവിടെ കാണുന്നുണ്ട്.
ആ, അത് എന്താണ് അങ്ങനെ കണ്ടിട്ടില്ല?
മറ്റെവിടെയെങ്കിലും ഈ തരത്തിലുള്ളതായിട്ട് കണ്ടിട്ടില്ല.
ആ,
എനിക്ക് തോന്നിയതാണ്, നമ്മുടെ മിഷണറിമാരാൽ നയിക്കപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നമുക്കിവിടെ ഉണ്ട്. ഈ പ്രദേശം പുരാതന കാലത്ത് മനുഷ്യവാസമില്ലാതിരുന്നിരിക്കാം. പിന്നീട് ഒരു ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റൻപത് കാലങ്ങളിലൊക്കെ ആളുകൾ ഇവിടെ താമസത്തിനായിട്ട് വന്നിട്ടുണ്ടാവും. അതിൽ നല്ലൊരു പങ്കും റബ്ബർ മേഖലയോട് ബന്ധപ്പെട്ട് വന്നവരാണ്. അതിൽ നല്ലൊരു പങ്കും ലോ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളിലായിരിക്കുന്നവരും മാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അവരുടെയൊക്കെ കണക്കുകൾ ഇവിടെയുണ്ട്. അവസാനത്തെ മിഷണറി ആയിരുന്ന ഫിലിസിച്ചിമോ അച്ഛൻ രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് ഇവിടെ ആദ്യം മാമോദീസ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ്. ആ കാലത്ത് അങ്ങനെ റീത്ത് വ്യത്യാസങ്ങളൊന്നും കൂടാതെ എല്ലാവരും catholic വിശ്വാസത്തിൽ ജീവിച്ചിരുന്നു. ഒ സി ഡി മിഷണറിമാർ അച്ഛന്മാർ കാലാകാലങ്ങളിൽ വരികയും പോവുകയും ചെയ്തിരുന്നു. പിൽക്കാലത്ത് ജനസംഖ്യ catholic വിശ്വാസത്തിൻ്റെ വളർച്ച അനുഭവപ്പെട്ട സമയത്ത് ദേവാലയങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമമായി അവർ ഒരു ദേവാലയം പല പ്രാവശ്യമായിട്ട് പണിതു, പല സ്ഥലങ്ങളിൽ പണിതു.
ഓക്കെ,
അവസാനം മർഫി എന്ന് പറയുന്ന ഒരു ഐറിഷ് പ്ലാന്റർ, അതായത് അദ്ദേഹമാണ് റബ്ബർ കൃഷി കേരളത്തിലേക്ക് കൊണ്ടുവന്ന് നല്ല തോതിൽ കൃഷി ചെയ്യാൻ ആരംഭിച്ച വ്യക്തി കേരളത്തിൽ.
ആദ്യമായി.
അതങ്ങനെ ആദ്യമായിട്ട് കൃഷി കൊണ്ടുവന്ന് പറയുന്നതിനേക്കാളും എന്താ ആദായകരമായ കൃഷിയിലേക്ക് റബ്ബറിന് വരുന്നത്.
ഓക്കെ, ആ
ഇപ്പോൾ കേരളത്തിൻ്റെ റബ്ബറാണ് നട്ടെല്ല്, സാമ്പത്തിക നട്ടെല്ലെന്ന് പറയുന്നത്.
വരുത്തിച്ചത്.
ആ വ്യക്തി, അദ്ദേഹം ഒരു ഐറിഷ് കാത്തലിക്കാണ്. അദ്ദേഹത്തെ മാർപ്പാപ്പ പ്രത്യേക ബഹുമതികൾ കൊടുത്ത് ആ കാലത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഈ സ്ഥലം, ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം വാങ്ങി, അദ്ദേഹം തന്നെ വാങ്ങി, അദ്ദേഹം തന്നെ വരാപ്പുഴ മെത്രാപ്പൊലീത്തായെ ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം തന്നെ ഒരു വലിയ പള്ളി പണിത് ഏൽപ്പിച്ചു.
ഓക്കെ, ആ
അപ്പം ആ കാലത്തെല്ലാം ഈ ദേവാലയം അതല്ല, ആ ദേവാലയത്തിൻ്റെ ഭാഗം അവിടെയുണ്ട്.
അദ്ദേഹം പണിത് ദേവാലയമാണത് ഉണ്ട്,
ഇത് നവീന ദേവാലയം, നിത്യാരാധന ചാപ്പൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ജോബച്ചൻ്റെ നേതൃത്വത്തിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പണിതാണ്, പൂർത്തിയാക്കിയതാണ്.
പണിതതാണ്. അങ്ങനെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ സംയുക്ത തിരുനാൾ ആശയം എങ്ങനെയാണ് വന്നത്?
അത് ഒരു കാലത്ത് ഈ എല്ലാവരും ഒരുമിച്ചായിരുന്നു, എല്ലാ സഭാംഗങ്ങളും ഒരുമിച്ചായിരുന്നു. പിന്നീട് ഒരു ദേവാലയം കൂടി നിർമ്മിതമായി തീർന്നു. പിൽക്കാലത്ത് മലങ്കര സഭ സമാരംഭിതമായപ്പോൾ അവരുടെയും ഒരു അഞ്ചംഗങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചേർന്ന് catholic ഒരു ദേവാലയം കൂടി ഉണ്ടായി. കരിസ്മാറ്റിക് പ്രസ്ഥാനം രൂപപ്പെട്ടപ്പോൾ അന്നുണ്ടായിരുന്ന അച്ഛന്മാരെല്ലാം ഒരുമിച്ചുള്ള സാക്ഷ്യത്തിന് പ്രാധാന്യം കൊടുത്തു. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരൊരുമിച്ച് ചേർന്ന് തിരുനാൾ ഒരുമിച്ച് നടത്താൻ ആഗ്രഹിച്ചു, എല്ലാവരുടെയും കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടും എന്നാൽ ഐക്യപ്പെട്ടുകൊണ്ടും ഒക്കെ. ഇതിൻ്റെ പ്രത്യേകതയായിട്ട് കാണുന്ന കാര്യം ഇതാണ്, മൂന്ന് ദേവാലയങ്ങളാണുള്ളത്. ഒരു കമ്മിറ്റിയൊക്കെ എപ്പോഴും പ്രവർത്തിക്കും. അൽമായരാണ് മുഖ്യമായിട്ടും വരിക. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അച്ഛന്മാരോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. അച്ഛന്മാർ മാറി മാറി വരും, സിസ്റ്റേഴ്സ് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ദൈവജനത്തിനുള്ള ചിന്ത, ഒരുമയുടെ ചിന്ത, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ചിന്ത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ചിന്തയിൽ തിരുനാൾ എപ്പോഴും ഒരുമിച്ച് നടത്താനായിട്ട്, ഒരേ തീയതിയിൽ നടത്താനായിട്ട്, ഒരേ ചൈതന്യത്തിൽ നടത്താനൊക്കെ ഇടയാകുന്നുണ്ട്. രണ്ട് ദേവാലയങ്ങൾ മാതാവിൻ്റെ പേരിലുള്ളതാണ്. ഇവിടെ പാപികളുടെ സങ്കേതമായ മറിയമെന്ന് മറിയത്തെ വിളിക്കുന്നു. സിറോ മലബാറിൻ്റെ ദേവാലയത്തെ വ്യാകുലമാതാ ദേവാലയം എന്നാണ്.
വ്യാകുലമാണ്
മൂന്നാമത്തെ മലങ്കര ദേവാലയം വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമാണ്. തിരുനാളിന് തീയതി ഇപ്പോൾ നടക്കുന്നത് വലിയ നോമ്പ് ആരംഭത്തിന് മുമ്പായിട്ട്, അതായത് വിഭൂതി തിരുനാളിന്, വിഭൂതി ബുധന് പത്ത് ദിവസം മുമ്പ് വരുന്ന ആ ഞായറാഴ്ച തിരുനാളായിരിക്കും.
തിരുനാളായി
മറ്റേ അപ്പോൾ ഇതിനകത്തുള്ള പൊതു ശുശ്രൂഷ കഴിഞ്ഞ വർഷം മുതൽ കൊടിയേറ്റ് എല്ലാ വൈദികർക്കും പങ്കെടുക്കത്തക്ക രീതിയിൽ ഒരേ ദിവസം നടത്തുന്നുണ്ട്. ഒരുമിച്ചല്ല, പല സമയങ്ങളിൽ ഒരു ഞായറാഴ്ച നടത്തുന്നു.
നടത്തുന്നത്
തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത് ഈ ഇടവകയിലും പ്രദേശത്തുള്ള വൈദികർ ഒന്നു ചേർന്ന് ഒരു ദിവസം മലങ്കര റീത്തിൽ കുർബാന അർപ്പിക്കുന്നു ഒരു പള്ളിയിൽ, അത് മലങ്കര പള്ളിയിലായിരിക്കില്ല. മറ്റൊരു ദിവസം സിറോ മലബാർ റീത്തിൽ കുർബാന അർപ്പിക്കുന്നു, അത് സിറോ മലബാർ പള്ളിയിലായിരിക്കില്ല. മൂന്നാമത്തെ ദിവസം ലത്തീൻ റീത്തിൽ കുർബാന അർപ്പിക്കുന്നു, അത് മറ്റൊരു പള്ളിയിലായിരിക്കും.
പള്ളിയിലേക്ക്
അങ്ങനെ ഇതും മാറി മാറി വന്നുകൊണ്ടിരിക്കും, പള്ളികൾ മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
പക്ഷേ കർത്താവിൻ്റെ കുർബാനയിൽ ഒരുമയോടെ എല്ലാവരും പങ്കുചേരുന്നു, ദൈവജനം ഒന്നു ചേർന്ന് പങ്കുചേരുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൂട്ടായ്മയുടെ അനുഭവം.
എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത് ഈ കൊടികളാണ്. ഏകദേശം ഒരു എഴുന്നൂറ്റിന് എഴുന്നൂറ്റി ചില്ലാനം കൊടികളുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ ഇത്രയും കൊടികൾ ഉയരാൻ കാരണം?
കൊടികൾ പ്രാർത്ഥനാപൂർവ്വം കൊണ്ടുവരാനായിട്ട് എല്ലാ ഭവനങ്ങളിലേക്കും ഒരു നിശ്ചിത ദിവസം ഏകദേശം രണ്ടാഴ്ച മുമ്പൊക്കെ കൊടികൾ പള്ളിയിൽ വെച്ച് വെഞ്ചരിച്ച് കൊടുത്തുവിടും.
ആ
കുടുംബ കൂട്ടായ്മ ലീഡേഴ്സാണ് അതിന് നേതൃത്വം കൊടുക്കുക. അവരതാത് ഭവനങ്ങളിൽ എത്തിക്കും. ഭവനങ്ങളിൽ എത്തിക്കുമ്പോഴത്തേക്ക് അവരാ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അവരുടെ നിയോഗങ്ങളുമായിട്ട് പ്രാർത്ഥിക്കും. അതിന് പ്രാർത്ഥിക്കും.
ഈ കൊടി വീട്ടിൽ വെച്ച് അവർ പ്രാർത്ഥിക്കുന്നു.
അതിനുശേഷം പറയുന്നൊരു ദിവസം, നിശ്ചിത ദിവസം ഒന്നുകിൽ കുടുംബ കൂട്ടായ്മ കൂടി പ്രാർത്ഥിച്ച് അത് ഞാൻ പോയി സ്വീകരിക്കും, അച്ഛന്മാരുമായിട്ട് പോയി സ്വീകരിക്കും. എപ്പോഴും കൊടിക്കൊരു സന്ദേശമുണ്ട്. ഈ സന്ദേശത്തിൽ അതെപ്പോഴും പ്രാർത്ഥനയുടെ അടയാളം കൂടിയാണ്. കൊടികൾ ഉയർത്തുന്നത് നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്കാണെന്നുള്ള വലിയൊരു ചിന്ത നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊരു പരിശുദ്ധാത്മ വിജയത്തിൻ്റെ അടയാളമാണ്. പറന്നിറങ്ങുന്ന പ്രാവിൻ്റെ ഒരു അടയാളം അവിടെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്, ഏത് സാഹചര്യത്തിലും കൊടി അങ്ങനെ നിൽക്കുകയാണ്, രാവും പകലും വെയിലിലും മഴയിലും ഒക്കെ.
മുണ്ടക്കയം സെൻറ്റ് മേരീസ് ലത്തീൻ catholic ദേവാലയത്തിൽ ഇന്ന് തിരുനാളോട് അനുബന്ധിച്ചുള്ള രാവിലത്തെ വിശുദ്ധ കുർബാനയിൽ മാതാവിൻ്റെ രൂപം വെച്ച് വളരെ മനോഹരമായി നമ്മുടെ കുട്ടികൾ ഒരുങ്ങി ഇന്ന് അൾത്താരയിൽ അവർ അവതരിപ്പിച്ചു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും അതിനുശേഷം ഈ ഒരു എട്ട് പേരെ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പേര് പറഞ്ഞ്?
സാനിയ.
സാനിയ. സാനിയ എത്ര പഠിക്കുന്നു?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. മാതാവിൻ്റെ പേര്?
കർമ്മലീത്ത മാതാവ്.
കർമ്മലത്തെ മാതാവിനാണ് അവതരിപ്പിച്ചത്.
ആഗ്നസ്.
ആഗ്നസ്.
ഞാൻ ഗാഡലൂപ്പിനെ അവതരിപ്പിച്ചത്.
പാടലപ്പ മാതാവിനെ കുറിച്ച് എട്ടാം ക്ലാസ്സിൽ പറഞ്ഞു.
എയ്ത്തിൽ പഠിക്കുന്നത്. Angel Maria George, Fathima.
ആ, Fathima മാതാവ്. ഇത് പാവിയുടെ സംഗീതം.
പാപികളുടെ സംഖ്യ.
പേര്?
മേഘമരി.
മേഘ. മേഘ അല്ലേ? പാവിയുടെ സംഗീതം ഈ ഇടവകയുടെ മധ്യസ്ഥയാണ്. ഇത് സെൻറ്റ് മേരീസ് ദേവാലയമാണ്. ഈ ഇടവകയുടെ മധ്യസ്ഥ തന്നെയാണ് അവതരിപ്പിച്ചത്. വളരെ മനോഹരമായിരിക്കുന്നു അല്ലേ? നമുക്ക് അൾത്താരയിൽ കാണാം ഈ ഒരു രൂപം അല്ലേ? അതൊക്കെ നോക്കി അല്ലേ കറക്റ്റായിട്ട് അല്ലേ? പറഞ്ഞു
എൻ്റെ പേര് മേഘ. എൻ്റെ ഇത് പോൺ മേരി എന്ന് പറയും.
അല്ലേ? കുരിശ്, ഇങ്ങനെ ഒരു കുരിശ് കൂടിയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് അല്ലേ? മാതാവിനെ കുറിച്ചൊക്കെ ഒരുപാട് അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ ചെയ്തേക്കുന്നത്?
ആ.
ഓക്കെ.
അമലോഭവ.
അമലോത്ഭവ മാതാവ് പറഞ്ഞു.
ലൂർദ് മാതാവ്.
ലൂർദ് മാതാവ്. ആ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന മാതാവ്. പേരെന്താന്ന്?
San Maria.
San Maria.
എൻ്റെ no Our Lady of Knox.
Knox അല്ലേ? നോക്സിൽ പ്രത്യക്ഷപ്പെട്ട മാതാവ് അല്ലേ? ഓക്കെ. എന്തായാലും നിങ്ങൾ വളരെ മനോഹരമായി ഒരുങ്ങി കൃത്യമായിട്ട് ആ ഒരു ഡ്രസ്സിങ്ങും ഇതേപോലെയൊക്കെ ഒരുക്കി തന്നതൊക്കെ ആരാ? ടീച്ചേഴ്സാണ്. കാറ്റീസം ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതേപോലെ ചെയ്ത് ഒരുക്കി തന്നത്. എന്തായാലും വളരെ മനോഹരമായിരിക്കുന്നു. എന്തായാലും ഓക്കെ, ഓൾ the best.
ഇവിടെ വൈകുന്നേരത്തെ പ്രദക്ഷിണത്തിന് ഒരുക്കമായുള്ള വലിയൊരു രഥം ഒരുക്കുന്നുണ്ട്. ഈ രഥം ഒരുക്കുന്ന ചേട്ടന്മാരെ നമുക്ക് കാണാൻ കാണാൻ സാധിക്കും. അവർ കുറച്ച് ദിവസങ്ങളായി ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള വർക്കിലാണ്. നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. നമസ്കാരം ചേട്ടന്മാർ, എന്തായി പണിയൊക്കെ എവിടം വരെ? നമസ്കാരം.
ലാസ്റ്റ് നിമിഷം ലാസ്റ്റ് നിമിഷത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു.
ആ
ഇനിയിപ്പം ഇതുപോലെ ഇറങ്ങുക, അടുത്ത ഞങ്ങളുടെ എന്നാ പരിപാടിക്ക് ഇറങ്ങുക എന്നുള്ളത്.
പരിപാടിക്ക് ഇറങ്ങി. എത്ര ദിവസമായി നിങ്ങൾ പണി തുടങ്ങിയിട്ട്?
വെള്ളിയാഴ്ച ഉച്ച തൊട്ട് തുടങ്ങി.
ആ
ഞങ്ങളുടെ ഇനി തീരുക എന്ന് പറയുന്നത് ഞായറാഴ്ച അഞ്ച് മണിയാകുമ്പോഴത്തേനും, അതായത് പ്രദക്ഷിണം ഇറങ്ങുന്ന അതേ നിമിഷം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും.
കംപ്ലീറ്റ് ചെയ്യുന്നു അല്ലേ? ഞാൻ ഇവരോട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടെന്നുള്ളത്. അതെന്നോട് വികാരിച്ചനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും നിങ്ങൾ തന്നെ പറയും.
അത് ഞങ്ങളുടെ ഈ ഒരു സമൂഹം, നിൽക്കുന്നത് ഞങ്ങളുടെ സമൂഹം, ഞങ്ങളൊരു പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു സമൂഹമാണ്. ഞങ്ങൾ ഈ മുപ്പത്തിമൂന്ന് വർഷമായിട്ടും മിഷലയിൽ പ്രവർത്തിക്കുന്ന കാലം തൊട്ടേ ഞങ്ങളുടെ ഈ കൂട്ടായ്മ വളർന്ന് ഈ ഞങ്ങൾ ആദ്യ കാലഘട്ടത്തിൽ, അതായത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്, അതായത് ഒരു എന്താ പറയുന്നത് അഞ്ചിലും ആറിലും പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഈ മാതാവിനെ ഇറക്കുന്നത് ഈ സാരി ചുറ്റിയായിരുന്നു. അന്നത്തെ ആ ഒരു ഇതനുസരിച്ച് സാരി ചുറ്റിയായിരുന്നു.
ആ ചേഞ്ച് ഓക്കെ. ആ
അപ്പോൾ ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി അത് പറ്റിയല്ല, ഞങ്ങളുടെ മാതാവ് ഇറങ്ങുന്നത് നല്ല ഗ്ലാമറോട് കൂടിയായിരിക്കണം. അതിന് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തു.
അതായത് നിങ്ങൾ അന്ന് ഈ ചെറുപ്പ അഞ്ചാം അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തോന്നി, നിങ്ങളൊരു പന്ത്രണ്ട് പേർക്ക് അങ്ങനെ തോന്നി മിഷൻ ലീഗിൽ.
വാ, അതെ, മിഷനറി.
അന്ന് നിങ്ങൾ എന്ത് ചെയ്തു?
ആദ്യ കാലഘട്ടത്തിൽ കവുങ്ങ് മുറിച്ചിട്ട് അതിങ്ങനെ ഷേപ്പ് എടുത്ത് അങ്ങനെ ഒരു വള്ളമാക്കി ഉണ്ടാക്കി.
മുറിച്ചിട്ട് ആ ഓക്കെ ആ
അപ്പോൾ അത് ഇടവക ജനങ്ങളിൽ നല്ലൊരു അപ്രീസിയേഷൻ കിട്ടി.
ഓക്കെ ആ
അവരെല്ലാം പ്രോത്സാഹനമാണ് അടുത്ത വർഷവും ഞങ്ങൾ വേറൊരു ഇത് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ പല മോഡൽസ് ഇറക്കിയിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് റിപ്പീറ്റ് ചെയ്യാതെ തന്നെ മുപ്പത്തിമൂന്ന് വർഷം ഡിഫറെൻറ്റ് മോഡൽസ് ഇറക്കാനായിട്ട് സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്. ഇത് മുപ്പത്തിമൂന്ന് വർഷമായിട്ട് നിങ്ങൾ ഇറക്കി. ഇപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം എന്താ മോഡൽ ഏതാ? ബട്ടർഫ്ലൈ അല്ലേ? ബട്ടർ ഒരു ബട്ടർഫ്ലൈ നമുക്കിവിടെ കാണാം അല്ലേ? ഒരെണ്ണം അവർ കയറ്റിയിട്ടുണ്ട് ചെറുതായിട്ട്. ഈ മുപ്പത്തിമൂന്ന് വർഷം വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്നവർ നിങ്ങൾ ഒരുമിച്ച് ചേരുന്നു, ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു രൂപം ഇറക്കുന്നു. എന്തായാലും ഞാൻ സമയം കളയുന്നില്ല, നിങ്ങളുടെ വർക്ക് തുടരുക. എന്തായാലും അഞ്ച് മണിക്ക് നമുക്കിതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഫുൾ ഫോം കാണാൻ സാധിക്കും ഈ ഒരു പ്രദക്ഷിണത്തിൻ്റെ. ഓക്കെ ഏട്ടാ, അപ്പോൾ നിങ്ങൾ തുടങ്ങിക്കോട്ടാ. അങ്ങനെ നമ്മൾ മുണ്ടക്കയത്തെ സീറോ മലങ്കര റീത്തിൽപ്പെട്ട ദേവാലയമായ സെൻറ്റ് ജോസഫ് ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വികാരിയച്ഛനെ നമ്മളിപ്പോൾ കണ്ടുമുട്ടി. മത്തായി മണ്ണൂർ വടക്കനച്ഛനാണ്. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ.
ഞങ്ങൾ വളരെയധികം ഒരു സന്തോഷം തോന്നുന്ന കാര്യമാണ്. കാരണം മൂന്ന് റീത്തുകളിൽ നിന്നും ഒരുമിച്ച് ഒരു തിരുനാൾ ആഘോഷിക്കുന്നു. അത് ഒരു നാട്ടിൽ തന്നെയുള്ള മൂന്ന് ദേവാലയങ്ങൾ ഒരുമിച്ച്, വളരെ മനോഹരമായ ഒരിത്. എന്താണ് അച്ഛന് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ മൂന്നാമത്തെ സംയുക്ത നാലാം ശരിക്കും നാലാമത്തെ സംയുക്ത തിരുനാളാണ്. എനിക്കിത് അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത ഒരു കാര്യമാണിത്.
ഇല്ലാത്ത
അപ്പോൾ ഞങ്ങൾക്ക് ഒറ്റ നോട്ടീസേ ഉള്ളൂ.
എല്ലാ വർഷവും മൂന്ന് റീത്തിൽ ഒരാളെ നമ്മൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ടേൺ അനുസരിച്ച് തിരഞ്ഞെടുക്കും.
ചേർത്ത്
പിന്നെ പ്രസിഡൻറ്റ് ഇപ്പം സീറോ മലങ്കര, ഈ വർഷം സീറോ മല മലങ്കരയിൽ നിന്നാണ്. അപ്പോൾ സെക്രട്ടറി സീറോ മലബാറിൽ നിന്നാണ്. അങ്ങനെ എല്ലാവർക്കും ദൗത്യം കൊടുത്ത് പിന്നെ ഒരു സിസ്റ്റർ കോർഡിനേറ്റർ ഉണ്ടത് റോമൻ catholic ചർച്ചിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ മറ്റത് രണ്ടും വലിയ പള്ളികളാണ്, ഞങ്ങളാണെങ്കിൽ അംഗത്തിൽ കുറവുള്ളതാണ്. അപ്പം ഞങ്ങൾക്കൂടെ ഒരു സംരക്ഷണമാണ്. പിന്നെ നമ്മൾ എവിടെ ഇറങ്ങിയാലും നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു അച്ഛനെന്ന നിലയിൽ ഞാൻ ഈ മുണ്ടക്കയത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നാലും എന്നെ അറിയുന്നവരുണ്ട്. കാരണം ഈ പെരുന്നാളിന് നമ്മൾ ഒന്നിച്ച് വരുന്നത് കൊണ്ട് വർഷങ്ങളാവും തോറും പരിചയം കൂടുകയാണ്.
വരുന്നത്
അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ഒരു സമൂഹം എന്ന നിലയിൽ മറ്റുള്ളവരെ കരുതാനും നമ്മളെ തന്നെ നമുക്ക് വളരാനും ഒക്കെയുള്ളൊരു സാഹചര്യമാണ്. ഇത് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഈ പരിശുദ്ധ കുർബാന ഇപ്പോൾ മൂന്ന് പള്ളിയിൽ ഒരേ സമയത്ത് തുടങ്ങും. ഇതിൻ്റെ മറ്റൊരു ബ്യൂട്ടി, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ മൂന്ന് അച്ഛന്മാരും കമ്മിറ്റി മെമ്പേഴ്സും കൂടെ ചേർന്നിട്ടാണ് ഓരോരുത്തർക്കും പെരുന്നാളിൻ്റെ കൊടിയേറുന്നത്.
കൊടിയേറുന്നത്
അത് മൂന്ന് സമയത്താണ്. അതും വളരെ വളരെ രസകരമായ ഒരു അനുഭവമാണ്, വലിയൊരു ദൈവിക അനുഭവമാണ്.
വളരെ
അതുപോലെ റൈറ്റ് മാറി ഞങ്ങൾ കുർബാന ചൊല്ലും. ഇപ്പോൾ ആദ്യം ഇവിടെയാണ് ആരംഭിച്ചത്, റോമൻ റൈറ്റിലെ കുർബാന ഇവിടെയായിരുന്നു. അതിനുശേഷം വെള്ളിയാഴ്ച, അതായത് പുറകോട്ടാണ്, വെള്ളിയാഴ്ച ഞങ്ങളുടെ കുർബാന, അതായത് സീറോ മലങ്കര കുർബാന മലബാർ പള്ളിയിലായിരുന്നു.
മലബാർ പള്ളിയിലായിരുന്നു
ഇന്നലെ സീറോ മലബാർ കുർബാന ലത്തീൻ പള്ളിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി തമ്മിൽ തമ്മിൽ കുർബാന കാണാനും അതുപോലെ പങ്കെടുക്കാനും ഒക്കെ സാധിക്കും.
കാണാൻ
നമുക്ക് അവിടുത്തെ ചടങ്ങിലെല്ലാം പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രദേശത്തെ വിശ്വാസികൾക്ക് ഈ മൂന്ന് റൈറ്റും അന്യമല്ല. ഇനി ഇവിടുത്തെ കുർബാന സമയത്ത് വരാൻ പറ്റിയില്ല, അടുത്തൊരു പള്ളിയിലെ കുർബാനയ്ക്ക് പോകാൻ അവർക്ക് പ്രയാസമില്ല.
പോവാൻ പ്രയാസമില്ല
അങ്ങനെ വലിയൊരു സഹകരണമുണ്ട്. അപ്പോൾ അത് നമ്മുടെ മൊത്തം വളർച്ചയ്ക്ക് ഗുണകരമാണ്. പ്രത്യാശയോടുകൂടെ വളരാനായിട്ട് പറ്റും. ഈ വർഷത്തെ പ്രത്യേക മോട്ടോ പറഞ്ഞാൽ പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്ത മഹാജൂബിലിയുടെ പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആ മോട്ടോയിലാണ് നമ്മൾ പോവുക.
പോകുന്നത്.
ക്രൈസ്തവ ജീവിതം എപ്പോഴും പ്രത്യാശയുടെ ജീവിതമാണല്ലോ. പ്രത്യാശ ഇല്ലാത്തവർക്ക് പ്രത്യാശ നൽകുന്ന ഒരു സാക്ഷ്യമാണല്ലോ നമ്മൾ നൽകുന്നത്. ആ സ്നേഹത്തിന് സാക്ഷ്യം നൽകുന്നു. ഈ മലങ്കര സമൂഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത് എഴുപത്തിനാലാമത്തെ വർഷമാണ് ഇവിടെ വന്നതിന് ശേഷം. അതിൽ നാൽപ്പത്തഞ്ചാമത്തെ സംയുക്ത പെരുന്നാളാണ് ഇപ്പം നടക്കുക.
സമയത്ത് പെരുന്നാളാണ്. ഓക്കെ.
അപ്പോൾ ഈ സമൂഹത്തിൻ്റെ വളർച്ച മുതൽ ഇവിടെ ആദ്യമുണ്ടായ സമൂഹം എന്ന് പറയുന്നത് catholic കൂട്ടായ്മയിൽ ലത്തീൻ കൂട്ടായ്മയാണ്. അതിനുശേഷം സീറോ മലബാർ വന്നു, പിന്നെ മലങ്കര വന്നു. അപ്പോൾ ഇതെല്ലാം ഏതാണ്ടൊരു സമയത്താണ് എത്തിയത്. അപ്പോൾ എഴുപത്തിനാല് വർഷം എന്ന് പറയുന്നത് ഒരു വലിയ കാലഘട്ടമാണല്ലോ.
എത്ര അംഗങ്ങളുണ്ട് ഇവിടെ
ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങളാണ് നമുക്കുള്ളത്.
കുടുംബങ്ങളുള്ളത്?
ഈ വർഷം ഞങ്ങൾ മൂന്നച്ഛന്മാരുടെ നേതൃത്വത്തിൽ, കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാ കടകളിലും പോയി. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഏറ്റവും കുറഞ്ഞ ആയിരത്തഞ്ഞൂറ് കട കാണും, ചെറുതും വലുതും എല്ലാം കൂടെ ചേർക്കുമ്പോൾ.
വലുതായിട്ട്. ഓക്കെ. ആ
അതിൽ ഞങ്ങൾ മൂന്നായിട്ട് ഈ സിറ്റി ഡിവൈഡ് ചെയ്തിട്ട് എല്ലാ കടയിലും പോയി നോട്ടീസ് കൊടുത്ത് പെരുന്നാളിന് ഞങ്ങൾ ക്ഷണിച്ചു. അപ്പോൾ അത് ഒരു ഒരു കൂട്ടായ്മയാണല്ലോ, എല്ലാവരോടും നമ്മൾ കൂടെയുണ്ട് എന്ന് പറയുന്ന ഒരു അനുഭവമാണല്ലോ.
ജാതി മതഭേദമന്യേ ഒരു വിളിച്ചു.
അങ്ങനെയും കൂടെ ഉണ്ട്. എല്ലാവരും വിളിച്ചു.
മുണ്ടക്കയത്തെ ഈ സംയുക്ത തിരുനാളിൻ്റെ ഭാഗമായ സിറോ മലബാർ റീത്തിൽപ്പെട്ട വ്യാകുലമാത ഫെറോന ദേവാലയത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ നമ്മളോടൊപ്പം ചേരുന്നത് ഇവിടുത്തെ വികാരിയായ ഫാദർ ജെയിംസ് മുത്തനാട്ട് അച്ഛനാണ്. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആയിരിക്കട്ടെ.
അങ്ങനെ ഈ ഒരു സംയുക്ത തിരുനാളിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ കേൾക്കുകയായിരുന്നു. ബാക്കി രണ്ട് ദേവാലയങ്ങളിലും പോയി മൂന്നാമത്തെ ഒരു ദേവാലയം ഈ സംയുക്ത തിരുനാളിൻ്റെ ഭാഗമാവുന്നു. എന്താണ് അച്ഛാ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ ദേവാലയം മുണ്ടക്കയത്ത് യാഥാർത്ഥ്യമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. നാൽപ്പത് സുറിയാനി ക്രിസ്ത്യാനികളും ആയിട്ടാണ് ഈ ദേവാലയത്തിൻ്റെ തുടക്കം. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയപ്പോഴത്തേക്കും പതിമൂന്ന് ഇടവകളായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പതിമൂന്ന് ഇടവകളായപ്പോൾ ഇതിനെ ഒരു ഫൊറോനയായി ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ആന്റണി പടിയറ പിതാവ് പ്രഖ്യാപിച്ചു. അതേ തുടർന്നും ഈ ഇടവക ഈ വളർച്ചയുടെ തുടർച്ചയിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേക്കും ഈ ഇടവക ഇരുപത്തഞ്ച് ഇടവകളെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഫൊറോനയായിട്ട്, ഇപ്പോൾ രണ്ട് ഫൊറോനയായിട്ട് അതിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരിച്ചു.
വലിയൊരു ഫെറോനായിട്ട് മാറി. തിരിച്ചു
പെരുവന്താനം ഫൊറോനയും മുണ്ടക്കയം വ്യാകുലമാത ഫൊറോനയും. ഇപ്പോൾ ഈ ഫൊറോനയിൽ ഇപ്പോൾ പതിമൂന്ന് ഇടവകളുണ്ട്.
അതെ, ഇടവുണ്ട്.
പെരുവന്താനം ഫൊറോനയിൽ പന്ത്രണ്ട് ഇടവകളും. ഈ ഫൊറോന ഫൊറോനയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ഈ വർഷം അൻപത് വർഷം പൂർത്തിയാവുകയാണ്.
ഓക്കെ,
സുവർണ ജൂബിലി കോണ്ടക്സ്റ്റിലാണ് ഈ വർഷത്തെ തിരുനാൾ നടക്കുക.
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയും ഇതും കൂടിയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സംയുക്ത തിരുനാൾ അത് നമ്മൾ ഇന്ത്യയിൽ തന്നെ വേറെ കേട്ട് കേൾവിയില്ല. ഇപ്പം നമ്മളിവിടെ വന്നപ്പോഴും അറിഞ്ഞപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ മനസ്സിലായത്. കേരളത്തിൽ തന്നെ ഒരുപാട് പേർക്ക് ഇത് ഇങ്ങനൊരു തിരുനാൾ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. കാരണം മൂന്ന് റീത്തുകൾ ഒരുമിച്ച് ഒരു തിരുനാളുകൾ നടത്തുന്നു, ഒരേപോലെ ഒരു കൂട്ടായ്മയായിട്ട് ഒരു നാട് മുഴുവൻ ഒന്നിച്ചു ചേരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് അച്ഛന് പറയാനുള്ളത്?
ഞങ്ങൾ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷം പിന്നിടുകയാണ് സംയുക്ത തിരുനാൾ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ നാൽപ്പത്തഞ്ചാം വർഷമാകുമ്പോൾ മൂന്ന് പ്രത്യേക കാര്യങ്ങളിലാണ് ഞങ്ങൾ സംയുക്ത തിരുനാൾ ആചരണത്തിൻ്റെ വ്യത്യസ്തതകളെ ഒരുമിച്ച് കൊണ്ടുവരിക. ഒന്നാമതായിട്ട് തിരുനാൾ കൊടിയേറ്റ്. അത് തിരുനാളിന് എട്ട് ദിവസം മുമ്പ് ഞായറാഴ്ച മൂന്ന് ഇടവകളിലെയും വികാരിമാരും ഒപ്പം തന്നെ തിരുനാൾ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് ഇവിടെയായിരുന്നു ആദ്യം. അത് രാവിലെ ഏഴ് മണിക്ക്. അതേ തുടർന്ന് സെൻറ്റ് മേരീസ് പള്ളി ലത്തീൻ പള്ളിയാണ്. ലത്തീൻ പള്ളിയിൽ ഏഴ് മുപ്പതിന്, പിന്നെ പത്ത് മുപ്പതിന് സിറോ മലങ്കര പള്ളിയിലും. അത് സംയുക്തതയുടെ ഒന്നാമത്തെ ഭാഗം. രണ്ടാമതായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, എല്ലാ വർഷവും ചെയ്യാറുള്ളത്, തിരുനാളിൻ്റെ മൂന്ന് ദിവസങ്ങൾ സംയുക്ത തിരുനാളിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ഇടവകകളും ഒന്നിച്ച് ചേർന്നുകൊണ്ട്, ഇപ്പോൾ ഈ പള്ളിയിലാണെങ്കിൽ സീറോ മലങ്കര സഭയിൽ നിന്നും അതുപോലെ ലത്തീൻ സഭയിൽ നിന്നുമുള്ള വിശ്വാസികളും അവിടുത്തെ വൈദികരും ഇവിടെ അതിഥികളായിട്ട് എത്തും.
കുർബാന,
അപ്പോൾ ഇവിടെ അർപ്പിക്കപ്പെടുന്ന കുർബാന ഒരിക്കലും ഈ സീറോ മലബാർ സഭയുടെ ആയിരിക്കില്ല. അപ്പോൾ അവർ ഇവിടെ അർപ്പിക്കുന്നത് ഈ വർഷം മലങ്കര കുർബാനയായിരുന്നു.
മലങ്കര കുർബാന,
അതേസമയം ലത്തീൻ പള്ളിയിൽ ഞങ്ങൾ അവിടെ പോകും. അപ്പോൾ മലങ്കരക്കാരും ഞങ്ങളും അവിടെ എത്തും. ലത്തീൻ പള്ളിയിൽ അർപ്പിക്കുന്നത്
സീറോ മലബാർ,
സീറോ മലബാറാണ്. അതുപോലെ തന്നെ സെൻറ്റ് ജോസഫ്സ് church മലങ്കര, അവിടെ അർപ്പിക്കുന്നത് ലത്തീൻ കുർബാന.
മലങ്കര ലത്തീൻ കുർബാന. അങ്ങനെ വിശുദ്ധ കുർബാനയിലും കൊടിയേറ്റത്തിലും പിന്നെ ഇങ്ങനെ പ്രദക്ഷിണത്തിലും അല്ലേ?
അതെ, ഇനിയിപ്പോൾ പ്രദക്ഷിണമാണ് മൂന്നാമത്തേത്.
നമ്മളിനി പ്രദക്ഷിണത്തിലേക്ക് കിടക്കുകയാണ്. ഒന്നാണ്
മൂന്നാമത്തെ പ്രദക്ഷിണം എന്ന് പറയുന്ന തിരുനാളിൻ്റെ സമാപന ദിവസമാണ്. ഈ വർഷം വൈകിട്ട് അഞ്ചരയ്ക്ക്, സമാപന ദിവസം വൈകിട്ട് അഞ്ചരയ്ക്ക് പ്രദക്ഷിണം ഇവിടെ നിന്ന് ആരംഭിക്കും. അത് ലത്തീൻ പള്ളിയിൽ എത്തുമ്പോഴത്തേക്കും അവിടുത്തെ വിശ്വാസികളും അവിടുന്ന് ഒരുമിക്കും. തുടർന്ന് മലങ്കര പള്ളിയിൽ എത്തുമ്പോഴത്തേക്കും അവിടുത്തെ വിശ്വാസികളും ഈ ലൈനിൽ ഒത്തുചേരും.
ഒരുമിക്കും,
അപ്പം ഞങ്ങൾ പൈങ്ങന വരെ അങ്ങനെ ഒന്നിച്ച് പോകും.
ഒന്നിച്ച് പോകും,
അതിനുശേഷം തിരിച്ച് തിരിച്ച് വന്ന് ലത്തീൻ പള്ളിയുടെ ഭാഗത്ത് എത്തുമ്പോൾ ഞങ്ങൾ ബൈപ്പാസിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ബൈപ്പാസ് വഴി മുന്നോട്ട് പോയി കോസ്വേ കടന്ന് ഞങ്ങൾ അവിടെ പുത്തൻചന്ത വരെ ഒരുമിച്ച് ഒരുമിച്ച് പോകും.
ഒരുമിച്ച് പോകും. അത് പിന്നെ അവിടുന്ന് പിന്നെ ഡിവൈഡ് ചെയ്ത് പോകും
അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഈ ദേവാലയത്തിലേക്കുള്ള വഴിയിലും മൂന്ന് പള്ളിയും അതുപോലെ അവനവരുടെ ദേവാലയങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്ന രീതിയാണുള്ളത്.
ദേവാലയത്തിലേക്ക് കടക്കുന്ന. അങ്ങനെ വലിയൊരു കൂട്ടായ്മയുടെ വലിയൊരു മാതൃക ഒപ്പം വരുന്നു. ഈ ദേവാലയത്തിൽ എത്ര ഇടവക്കാരുണ്ട്? എങ്ങനെ?
ഈ ദേവാലയത്തിൽ ഇപ്പോൾ എഴുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളാണ് ഉള്ളത്.
ചങ്ങനാശ്ശേരി അത് അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ പിതാവ് നമ്മോട് ചേരുകയാണ്. പിതാവേ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലൊരു ഈ മുണ്ടക്കയം എന്നൊരു പ്രദേശത്ത് മൂന്ന് റീത്തുകൾ ചേർന്ന് ഒരുമിച്ച് സീറോ മലബാർ, മലങ്കര, ലത്തീൻ, ഈ മൂന്ന് റീത്തുകൾ ഒരുമിച്ചൊരു സംയുക്തമായ തിരുനാൾ, ഈ ഒരു പ്രദേശത്തെ മുഴുവൻ ഒരു കൂട്ടായ്മ, അത് ആദ്യത്തെ ഒരു സംഭവമാണ്. പിതാവിനെ കുറിച്ച്.
ഈ ഏത് തിരുനാളും ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അവസരമാണ്. നമ്മുടെ തിരുനാളുകളെല്ലാം ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ആഘോഷങ്ങളാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ ഈ ഇടവക മുണ്ടക്കയം ഇടവകയിൽ മൂന്ന് റീത്തുകളും കൂടെ സംയുക്തമായിട്ട് ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്നു. അത് ഈ നാടിൻ്റെ മുഴുവൻ ഒരു ഉത്സവമായിട്ട് മാറുന്നു എന്നുള്ളത് നമ്മുടെ കൂട്ടായ്മയും സൗഹാർദ്ദവും മാനവികതയും എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥ ആത്മീയതയെന്ന് പറയുന്നത് നമ്മളെ കൂട്ടായ്മയിലേക്ക് സ്നേഹത്തിലേക്കുമാണ് നയിക്കുന്നത്. ആ രീതിയിൽ ഇത് വളരെയേറെ പ്രധാന പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്.
മുണ്ടക്കയം ഈ ഒരു ദേവാലയം, സെന്റ് മേ വ്യാകുലമാതാവിൻ്റെ ദേവാലയം ജൂബിലി വർഷത്തിനും കൂടിയാണ്, സിൽവർ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുകയാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ഈ ദേവാലയത്തിൻ്റെ നേതൃത്വത്തിൽ ഈ തിരുനാളനുബന്ധിച്ച് നടത്തുന്നുണ്ട്.
ഇത് ഫൊറോന ആയതിൻ്റെ, ഫൊറോന ദേവാലയമായി ഉയർത്തപ്പെട്ടതിൻ്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാവുന്നു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അഭിവന്ദ്യ ആന്റണി പടിയറപ്പിതാവാണ് ഇത് ഫൊറോനയായിട്ട് പ്രഖ്യാപിച്ചത്. ഈ പ്രദേശത്തെ ജനങ്ങൾക്കെല്ലാം വലിയ ഒരു ആശ്രയമായിട്ട് ഈ ദേവാലയം ഉയർന്നു വന്നു. നമുക്കതെല്ലാം നന്ദിയോടുകൂടി ഓർക്കാനും അതുപോലെ ഭാവിയിലേക്ക് നമുക്ക് പദ്ധതികളിടാനും ദൈവ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ഒരവസരമാണ് ഈ ജൂബിലി.
സീറോ മലബാർ റീത്തിലെ വ്യാകുലമാതാ ദേവാലയത്തിൽ നിന്നുള്ള പ്രദക്ഷിണം അങ്ങനെ ദേവാലയത്തിൽ നിന്നിറങ്ങി ഇവിടെ മുണ്ടക്കയം ടൗണിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ പ്രദക്ഷിണം നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇത് എങ്ങനെ എങ്ങനെയാണ് മറ്റ് ഇടവുകളായിട്ട് കൂട്ടിച്ചേർന്ന എവിടെ വെച്ചാ?
നമ്മളിവിടുന്ന് ടൗണിലേക്ക് ചെല്ലുമ്പോൾ ലത്തീൻ പള്ളിക്കാർ ഇറങ്ങും. അവരുടെ ബ- ബാക്കിലാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ആ, കൊ- അടുത്ത ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ മലങ്കര പള്ളിക്കാർ ഇറങ്ങും.
അച്ഛാ, എപ്പോ പുറപ്പെട്ടായിരുന്നു അവിടുന്ന് പ്രദക്ഷിണം?
നമ്മൾ അഞ്ചരയ്ക്ക് പുറപ്പെട്ടു. അഞ്ചരയ്ക്ക്.
ഇപ്പൊ നമ്മള് പാതി ദൂരം പിന്നിട്ടോ
ഇല്ലില്ല, തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയത്?
ഇതൊരു കാൽഭാഗമായിട്ടേ ഉള്ളൂ.
ഇനിയിപ്പോ എങ്ങനെയായിരിക്കും യാത്ര, എങ്ങനെയാ പോകുന്നേ?
അതായത് മൂന്ന് പള്ളിയും കൂടെ ഒന്നിച്ച് ഇപ്പൊ കാണുന്ന സമയമാണ്.
ആ
ഇതിപ്പോ നാല് ലൈൻ ഒന്നിച്ച് പോകുന്ന സമയമാണ്.
ഓക്കെ. ആ
ഇത് നമ്മൾ സ്വതന്ത്രമാവുന്നത് ഈ ലൈൻ അവിടുന്ന് വരുന്ന ലൈനെ കടക്കുമ്പോഴാ. അതേതാണ്ടൊരു മുക്കാൽ മണിക്കൂർ സമയത്തെ യാത്രയാണ്. അത് കഴിഞ്ഞിട്ട് പുത്തൻചന്തയ്ക്ക് പോയി തിരിച്ചു വരും.
അതായത് ഇതേ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോവോ?
വന്ന വഴി കൂടാതെ മറ്റ് ഒരു ഡീവിയേഷൻ ഉണ്ട്.
ആ,
അത് സിറ്റി കഴിഞ്ഞിട്ട് വലത്തേക്ക് പോയി പുത്തൻചന്തയ്ക്ക് പോകുന്നതാണ്.
അങ്ങനെയാണ് യാത്രയാവുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ കാൽപാദമായിട്ടുള്ളൂ, ഇനിയും യാത്ര മുന്നോട്ട് പോവുകയാണ്. മുണ്ടക്കയത്തെ സെന്റ് മേരീസ് ലത്തീൻ പള്ളിയുടെ തിരുനാൾ പ്രദക്ഷിണമാണിത്. തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം മലങ്കര പള്ളിയുടെ പ്രദക്ഷിണം കവർ ചെയ്ത് പോകുന്നു. ഇനിയിപ്പോ ഇത് എങ്ങനെയാണ്? മലങ്കര പള്ളിയുടെ അപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, ലത്തീൻ പള്ളിയുടെ പുറകിൽ വരുന്നു.
അതെ, ഞങ്ങൾ ഈ പെട്രോൾ പമ്പ് കൊണ്ട് തിരിയുകയാണ്.
ആ
തുടർന്ന് അതിനോട് ചേർന്ന് തന്നെയാണ്, ഗ്യാപ്പില്ല, ചേർന്ന് തന്നെയാണ് ലത്തീൻപള്ളി വരുന്നത്. ഞങ്ങളുടെ ഈ ടമ സമയമാകുമ്പോഴത്തേക്കിന് ഏതാണ്ട് ഇതിനോട് അടുക്കുമ്പോൾ നമ്മുടെ സീറോ മലബാർ അവിടുന്ന് ഒത്തിച്ചേർന്ന് കഴിഞ്ഞിപ്പോൾ ഞങ്ങളുടേത് പള്ളിയിൽ നിന്നിറങ്ങി റോഡിലായി.
ഓക്കെ,
ഇനി നേരെ ഈ പ്രദക്ഷിണം ഭക്തിപൂർവ്വം പുത്തൻചന്ത എന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ഒന്നിച്ചാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നേരെ ഇനി അവിടെ പള്ളിയിലേക്ക് കയറുന്നത് അതിന് ശേഷമാണ്.
ഇല്ല, അവിടെ ഒരു കുരിശും തൊട്ടിയുണ്ട് പുത്തൻചന്തയിൽ.
ആ,
അവിടെ മൂന്ന് പള്ളിയും കൂടെ ഒന്നിച്ച് ചേർന്നുകൊണ്ട് അവിടുന്ന് സ്റ്റാൻഡിൽ കൂടി ഇങ്ങോട്ട് പോരുകയാണ് പതിവ്.
ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് ഇടവകൾ തമ്മിലും ഒരുമിച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു. ശേഷം ഇവരെല്ലാവരും ഒരുമിച്ചും കൂടി ആവുന്ന കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ കണ്ട സെന്റ് മേരീസ് ദേവാലയത്തിലെ ആ ഒരു പ്ലോട്ട് വരികയാണ്. പ്ലോട്ട് പൂർത്തിയായി അല്ലേ? വളരെ മനോഹരമായിരിക്കുന്നു.
അതെ, വളരെ നന്നായിരിക്കുന്നു അല്ലേ? നല്ല ഭംഗിയുണ്ട്.
അതായത് നാല് സൈഡും തുമ്പി ചിത്രശലഭങ്ങൾ.
ഓ, നാല് സൈഡും കളർഫുള്ളാക്കിക്കൊണ്ട് ചിത്രശലഭങ്ങളെ കണക്ട് ചെയ്യും.
ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ചേരുകയാണ്. അച്ഛാ, ഇപ്പോൾ മൂന്ന് റീത്തിലെ ദേവാലയങ്ങൾ പ്രദക്ഷിണമായിട്ട് ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. ഇപ്പോഴ് ആദ്യമായിട്ട് മലങ്കര, അത് കഴിഞ്ഞ് ലത്തീന്, അത് കഴിഞ്ഞ് നമ്മളുടെ സീറോ മലബാർ, ഇങ്ങനെ മൂന്ന് റീത്തുകളും സമന്വയിക്കപ്പെട്ട് ഇപ്പോൾ പ്രദക്ഷിണം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഏറ്റവും അവസാനം സീറോ മലബാറാണ് നമ്മൾ ചേർന്നിരിക്കുന്നത്.
അതെ.
ഇനി എങ്ങനെയായിരിക്കും ഇതിന്റെ പ്രദക്ഷിണ യാത്ര?
ഇനി തിരിച്ച് ഈ പമ്പിൽ നിന്ന് തിരികെ പുത്തൻചന്തയിലേക്ക് നീങ്ങും. അവിടെ ഒരു കുരിശടിയുണ്ട്. ആ കുരിശടിയുടെ ഭാഗത്തെത്തി അവിടെ നിന്നും നേരെ തിരിയും. തിരിച്ചു വന്ന് ഓരോരുത്തരും അവനവരുടെ ദൈവാലയത്തിലേക്ക് ഉള്ള റിട്ടേൺ. അതെ.
വലിയൊരു പ്രദക്ഷിണം അങ്ങനെ നമ്മുടെ സെന്റ് മേരീസ് ലത്തീൻ catholic ദേവാലയത്തിലേക്ക് കയറി. മറ്റ് മൂന്ന് പള്ളികളിലെ പ്രദക്ഷിണം അവരവരുടെ ദേവാലയത്തിലേക്ക് കയറി. ഇപ്പോൾ ദേവാലയത്തിൽ കയറിയതിനു ശേഷമുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞു. ജനങ്ങളെല്ലാം ഒരു തിരുനാൾ കൊടി ഇറങ്ങി തിരികെ പോകുന്ന സമയമാണ്. ഒരു കൂട്ടായ്മയുടെ ഒരു അനുഭവമായിരുന്നു ഈ ഒരു മൂന്ന് ദേവാലയങ്ങൾ, റീത്തുകൾക്ക് അതീതമായി മൂന്ന് ദേവാലയങ്ങൾ ഒരുമിച്ചുള്ള ഈ ഒരു തിരുനാൾ ആഘോഷം. കൂട്ടായ്മയുടെ, സ്നേഹത്തിന്റെ, മുണ്ടക്കയം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന്റെ ഈ ഒരു പ്രദേശത്തിന് മുഴുവൻ ഒരു അനുഗ്രഹമായി ഈ മൂന്ന് ദേവാലയങ്ങളുടെ ഇത് മാറി എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും നമ്മുടെ church വ്ളോഗ്സിന്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും മറ്റൊരു ദേവാലയത്തിന്റെ പ്രത്യേകതയുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. നന്ദി.